സങ്കടത്തിലും സന്തോഷത്തിലും പരസ്പരം തുണയായി ആശ്വാസമായി നിൽക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥ ദാമ്പത്യം. ഗായിക ഉഷാ ഉതുപ്പിന്റെയും ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പിന്റെയും ദാമ്പത്യം അങ്ങനെയായിരുന്നു. എഴുപതുകളിൽ കൊൽക്കത്തയിൽ മൊട്ടിട്ട പ്രണയം മുതൽക്ക് ഇന്നലെ വൈകിട്ട് ജാനിയുടെ അവസാന ശ്വാസം നിലയ്ക്കും വരെയും അവരുടെ ജീവിതം അതായിരുന്നു. എന്നാൽ ഒന്നും പറയാതെയുള്ള ഭർത്താവിന്റെ അപ്രതീക്ഷിത വേർപാടിൽ തളർന്നിരിക്കുകയാണ് Usha Uthup ഇപ്പോൾ. ഇനി മുന്നോട്ട് ആ ചേർത്തുപിടിക്കലില്ലാതെ ആശ്വാസ തണലില്ലാതെ എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയാതെ ഉഴലുകയാണ് ഗായികയും മക്കളും. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച Usha Uthup വളർന്നതെല്ലാം മുംബൈയിലാണ്. പിതാവ് സ്വാമി അയ്യർ ബോംബെ പോലീസ് കമ്മീഷണറായിരുന്നു. എന്നാൽ ഉഷയിലെ ഗായികയ്ക്ക് ജന്മം നൽകി വളർത്തിയത് കൊൽക്കത്ത നഗരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടിയായിരുന്നു ഉഷ തന്റെ കരിയർ തുടങ്ങിയത്. അങ്ങനെ ഒരു നിശാ ക്ലബ്ബിൽ പാടുന്നതിനിടെയാണ് ഇരുപത്തിരണ്ടുകാരിയായ ഉഷയും കോട്ടയംകാരനായ ജാനി ചാക്കോ ഉതുപ്പും ആദ്യമായി കണ്ടുമുട്ടിയത്. ക്ലബ്ബിൽ ലൈവായി പാടിക്കൊണ്ടിരുന്ന ഉഷയെ ജാനി ശ്രദ്ധിക്കുകയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഉഷയെ കാണാൻ വേണ്ടി മാത്രം ക്ലബ്ബിലെ പതിവ് സന്ദർശകനായി ജാനി മാറി. ഒടുവിൽ ഇരുവരും നല്ല സൗഹൃദത്തിലേക്കുമെത്തി. അങ്ങനെ നാളുകൾ പിന്നിടവെയാണ് ജാനിയില്ലാതെ ഇനി ജീവിക്കാനാകില്ലെന്ന സത്യം ഉഷ തിരിച്ചറിഞ്ഞത്. അങ്ങനെ പ്രണയാഭ്യർത്ഥന നടത്തി. കേട്ട മാത്രയിൽ തന്നെ ജാനി സമ്മതവും പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും പ്രണയത്തിന്റെ പൂക്കാലമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഉഷ വേദികളെ ഹരം കൊള്ളിച്ച് പാടിയപ്പോൾ മുൻനിരയിൽ തന്നെ ജാനിയുണ്ടായിരുന്നു. എപ്പോഴും ഉഷ പാടുന്ന ഒരു പാട്ടിൽ സണ്ണി എന്ന വാക്കുമുണ്ട്. ആ പാട്ട് ഹൃദയത്തിലേറ്റിയ ജാനി ഇനി നമ്മൾ വിവാഹം കഴിക്കുകയും നമുക്കൊരു മകൻ ഉണ്ടാവുകയും ചെയ്താൽ തീർച്ചയായും അവന് സണ്ണി എന്ന പേര് ചേർക്കണം എന്ന് പേര് നൽകണം എന്നുറപ്പിച്ചു. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഉഷയും ജാനിയും വിവാഹിതരായി. വിവാഹശേഷം ഇരുവർക്കും രണ്ട് മക്കളുണ്ടായി. മകന് ആഗ്രഹിച്ചതുപോലെ തന്നെ സണ്ണി എന്ന പേരും നൽകി. മകൾ അഞ്ജലിയും. വിവാഹശേഷം ബോംബെയിലേക്ക് വന്ന ഉഷ ഒബ്രോയ് ഹോട്ടലിൽ പാടാൻ പോയിരുന്നു. അവിടെ വച്ച് ഉഷയുടെ പാട്ട് ശശി കപൂർ അടങ്ങുന്ന സിനിമാ സംഘം കേട്ടു. ഉഷയുടെ ഗാനാലാപനം ഇഷ്ടപ്പെട്ട ഈ സംഘം ഉഷയ്ക്ക് സിനിമയിൽ ഒരവസരം കൊടുക്കുകയായിരുന്നു. അങ്ങനെ തന്റെ ചലച്ചിത്ര പിന്നണി സംഗീത ജീവിതം ബോളിവുഡിൽ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന ചിത്രത്തിൽ പാടിത്തുടങ്ങി. നിരവധി ഇംഗ്ലീഷ് ആൽബങ്ങൾ ഉഷ പുറത്തിറക്കി. അതുമാത്രമല്ല, ലണ്ടൻ സന്ദർശനം നടത്തി ബി ബി സിയിലടക്കം ശ്രദ്ധ നേടി. അങ്ങനെയും മികച്ച അവസരങ്ങൾ തേടിയെത്തി. പരുക്കൻ ശബ്ദമാണെന്ന പേരിൽ സംഗീത ക്ലാസുകളിൽ നിന്നും പുറത്താക്കിയ ഉഷ പിന്നീട് സംഗീത ലോകം തന്നെ കീഴടക്കുകയായിരുന്നു. തന്റേതായ ഒരു പ്രത്യേക വേഷവിധാനം കൊണ്ട് ശ്രദ്ധേയയായ ഉഷാ ഉതുപ്പിന് കാഞ്ചീപുരം സാരിയും വലിയ പൊട്ടും തലയിൽ ചൂടുന്ന പൂവും നിർബന്ധമായിരുന്നു.
ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് മലയാളികൾക്കിടയിൽ Usha Uthup ശ്രദ്ധേയയായത്. ഉഷാ ഉതുപ്പിന്റെ പ്രത്യേക ഫാഷൻ രീതിയാണ് മലയാളികളെ ഏറെ ആകർഷിച്ചതും. പിന്നാലെ സിനിമയിലും ചുവടുവച്ചു. ഭർത്താവിനൊപ്പം കൊൽക്കത്തയിൽ സ്ഥിരതാമസമാക്കിയ ഉഷാ ഉതുപ്പിന്റെ മകളും ഭർത്താവും കുടുംബവുമൊക്കെ കൊച്ചിയിലാണ്. കേരളത്തിലും കൊൽക്കത്തയിലും മാറി മാറി കഴിഞ്ഞിരുന്ന ഗായികയുടെ ജീവിതം കോവിഡിന് ശേഷം മാറിമറിയുകയായിരുന്നു. വൃക്കസംബന്ധമായ അസുഖം ബാധിച്ച മകൻ സണ്ണിയുടെ വൃക്ക മാറ്റിവെക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. ഡയാലിസിസിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മകന്റെ അവസ്ഥയിൽ ഏറെ വേദനിച്ച ഗായികയ്ക്ക് ഏക ആശ്വാസം സംഗീതവും ഭർത്താവും മാത്രമായിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് കൊൽക്കത്തയിലെ വീട്ടിൽ ടി വി കാണുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായ ഉണ്ടായതോടെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഹൃദയാഘാതമാണ് ജാനിയുടെ മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഉഷയുടെ പ്രിയപ്പെട്ട ജാനി, ഉഷയുടെ ജാനേമൻ വിടവാങ്ങുമ്പോൾ സിനിമാ സംഗീത രംഗത്തെ നിരവധി പ്രമുഖരാണ് അനുശോചനം അറിയിക്കുന്നത്. മകൾ അഞ്ജലി ഉതുപ്പാണ് ജാനി ചാക്കോയുടെ വിയോഗ വാർത്ത ഔദ്യോഗികമായി പുറത്തുവിട്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.